ഹായ് ഫ്രണ്ട്സ്, D D വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഇൻട്രോ എടുക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ ഗൈസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാവിലെ പഠിക്കാൻ എണീറ്റേക്കാണ്. കുറച്ചുകൂടെ നേരത്തെയാണ് ഞാൻ എണീറ്റത്. ഇപ്പം നാലേകാലാണ് സമയം. ഞാൻ ഒരു മൂന്നേ മുക്കാലിനാണ് പഠിക്കാൻ എണീറ്റത്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞില്ല. ഇന്നത്തെ വീഡിയോ മോർണിംഗ് വ്ളോഗാണ്, എക്സാം മോർണിംഗ് വ്ളോഗ്. അപ്പം ഇന്നെൻ്റെ ഫസ്റ്റ് എക്സാമാണ് കേട്ടോ. എസ് എസ് ആണ് എൻ്റെ ഫസ്റ്റത്തെ എക്സാം. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫസ്റ്റത്തെ എക്സാമിൻ്റെ മോർണിംഗ് വ്ളോഗ് എടുക്കുന്നതാണ് എന്ന്. അങ്ങനെ എന്താ ഞാൻ രാവിലെ എണീറ്റേക്കാണ് ഗൈസ്. ഞാൻ ഇന്നലെ മൂന്ന് മണിക്ക് അലാറം വെച്ചത്. മൂന്ന് മൂന്നേ മുക്കാൽ ആ ഒരു സമയത്താണ് ഞാൻ അലാറം വെച്ചത്. അത് അമ്മ കണ്ടു. അമ്മ ചോദിച്ചു, എന്തിനാ അത്ര എണീക്കണേ, അത്ര നേരത്തെ എണീക്കണെന്ന് ചോദിച്ചു. അപ്പം അമ്മ ഇപ്പം എണീറ്റ് അടുക്കളയിലുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഞാൻ രാവിലെ വിളക്കൊക്കെ കത്തിച്ചു. അപ്പം ഞാൻ വിളക്ക് കത്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അമ്മ വന്നത്. രാവിലെ നല്ല തണുത്ത വെള്ളത്തിൽ ഞാൻ കുളിച്ചത് ഗൈസ്. പക്ഷേ അത്ര തണുപ്പില്ലായിരുന്നു. ഇപ്പം രണ്ടു ദിവസമായിട്ട് വലിയ മഴയൊന്നുമില്ല, അതുകൊണ്ട് അത്ര തണുപ്പില്ലായിരുന്നു വെള്ളത്തിന്. സോ ഞാൻ പഠിക്കാൻ പോവാണ് എസ് എസ്. ഇന്ന് എസ് എസ് മാത്രമേ പരീക്ഷയുള്ളൂ. പിന്നെ ഞങ്ങൾക്ക് വേറെ എന്തോ ഒരു ഒരു എം സി ക്യു ടൈപ്പ് മാത്രമായിട്ടൊരു എക്സാം ഉണ്ടെന്ന് പറഞ്ഞു. അത് ഞങ്ങൾ കമ്പ്യൂട്ടർ കൂടെയാണ് അറ്റൻഡ് ചെയ്യേണ്ടത്. കമ്പ്യൂട്ടർ ലാബ് പോയിട്ട് എന്താ എം സി ക്യു മാതിരിയാണ് ഞങ്ങൾ ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞത്. അപ്പം അത് പഠിക്കുക പഠിച്ചു പോകണ്ടാത്ത എക്സാമാണ്. അത് എന്തോ എട്ടാം ക്ലാസ്സിനെ ബേസ് ചെയ്തിട്ടുള്ള എക്സാമാണ്. രണ്ട് വെള്ളക്കുപ്പി ഇവിടെ ഉണ്ട്, രണ്ട് വാട്ടർ ബോട്ടിൽ, രണ്ടും കാൽ കാൽ അര അര. അപ്പോൾ ഞാൻ പഠിക്കാൻ പോകണം. എന്തായാലും നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. ആ ഇഷ്ടംപോലെ സമയമല്ല ഗൈസ്. അഞ്ച് മണിയാവുമ്പം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വരും. സബ്സ്ക്രൈബർ വരുന്നത് തിരുവനന്തപുരത്തു നിന്നാണ്. ഞാൻ പതുക്കെ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ വ്ളോഗ് എടുക്കണ കാര്യം അമ്മ അവിടെ അറിയും ഗൈസ്. അറിയാൻ പാടില്ല, കുറച്ച് കഴിഞ്ഞിട്ട് അമ്മ അറിയാൻ പാടില്ല ആ വ്ളോഗ് എടുക്കണ്ടോ.
ഫ്രണ്ട്സ്, അപ്പം എന്താ ഒരു യൂണിറ്റ് വായിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ കഴിക്കാൻ സ്നാക്സ് എന്തെങ്കിലും ഉണ്ടോയെന്ന് എന്തെങ്കിലും ഉണ്ടോയെന്നല്ല ഉണ്ട്, അത് ഞാൻ സ്റ്റോർ റൂമിൽ പോയിട്ട് എടുത്തിട്ട് വരാം. കാഡ്ബറി കേക്ക്, ചോക്കോ ബേക്സ്, ആ കേക്കാണ്. അപ്പം ഞാൻ കാഡ്ബറി കേക്ക്സ് എടുത്തോണ്ട് വന്നു. രണ്ടെണ്ണം എടുത്തോണ്ട് വന്നു. കാണുമ്പോൾ തന്നെ മനസ്സ് അലി അലിഞ്ഞു പോകുന്നു. ഗൈസ്, ഇപ്പം സമയം നാല് മുപ്പത്തഞ്ചായിട്ടുണ്ട്. നാല് മുപ്പത്തഞ്ചാണോ അഞ്ച് മുപ്പത്തഞ്ചാണോ എന്ന് ഡൗട്ട് അടിച്ച്. അപ്പം ഹിസ്റ്ററി ടെക്സ്റ്റ് ഞാൻ ഓടിച്ചു വിട്ട് വായിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഗൈസ്. ടെക്സ്റ്റ് ഒന്നും എനിക്ക് പെട്ടെന്ന് വായിച്ച് തീർക്കാൻ പറ്റൂല, പതുക്കെയൊക്കെ. ടെക്സ്റ്റ് വായിച്ചെടുക്കാൻ തന്നെ രണ്ട് ദിവസം എടുക്കും. അപ്പം അത് ഞാൻ ഹിസ്റ്ററി ടെക്സ്റ്റിൽ മാത്രം ആയിരിക്കും ഗൈസ്. അപ്പം മെയിൻ പോയിന്റ്സ് ഒക്കെ മാത്രമേ ഞാൻ നോക്കിയിട്ടുള്ളൂ. പഠിക്കാൻ കുറച്ചുള്ളൂ, പക്ഷേ ഈ പേപ്പർ പേപ്പറുകൾ ഇങ്ങനെ കുറേ ഉണ്ട്. ജോഗ്രഫി എക്കണോമിക്സും ആയിരിക്കും കൂടുതൽ വരിക. ജോഗ്രഫി എക്കണോമിക്സും വെള്ളം പോരാണ്ട്. ഇതെനിക്ക് ഇനി എന്തെങ്കിലും മിസ്സായിട്ടുണ്ടോ എന്നൊരു ഡൗട്ടാണ് ഗൈസ്. എന്തെങ്കിലും ഗൈസ് ലഞ്ച് ബോക്സ് ഞാൻ വേണം അടയ്ക്കാൻ. ആ അമ്മ അടച്ചു. ആ ഓ അഞ്ച് മണിക്ക് ഗൈസ് ലഞ്ച് റെഡിയായി. അഞ്ച് മണിക്ക് ആദ്യമായിട്ട് ബാഗിൽ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ ചൂട് കുറേ നേരം നിൽക്കും, അതുകൊണ്ട് കുഴപ്പമില്ല. മഴ പെയ്യുന്നില്ല ഗൈസ്. കൊട, ഈ കൊട ഉണ്ടല്ലോ, നനയും നനയും എന്ന് വിചാരിച്ച് ഞാൻ എത്ര മഴ പെയ്താലും എടുക്കൂല ഈ കൊട. ഈ കൊട ഞാൻ ഏഴിന്ന് ഏഴിന്ന് എട്ടിക്ക് വരുമ്പം ഉള്ള വെക്കേഷന് വാങ്ങിയ കൊടയാണ്. ഇപ്പം ഞാൻ ഒമ്പത് കഴിയാനായി, അല്ല ഒമ്പത് തുടങ്ങിയിട്ടുള്ളൂ, കഴിയണേന്നൊരു വലുതുവിട്ടതാണ് ഞാൻ. ഞാൻ ഇതുവരെ എടുക്കാത്ത കൊടയാണ്. നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിന് പോലും ഞാൻ ഈ കുട എടുത്തിട്ടില്ല. എസ് എസ് സി കഴിഞ്ഞ പരീക്ഷ മലയാളം. എസ് എസ് സി കഴിഞ്ഞാൽ അടുത്ത പരീക്ഷ മലയാളം, പിന്നെ ഇംഗ്ലീഷ്, പിന്നെ അയ്യോ ദിവസങ്ങളൊക്കെ പെട്ടെന്ന് പോന്നു. Social, Malayalam, maths, science, computer, അത്രേ ഉള്ളൂ. ഞാൻ ഇംഗ്ലീഷ് കഴിഞ്ഞിട്ട് ആ മാ മാത്സ് ആണോ മനസ്സിലുണ്ട്, പക്ഷേ മാത്സ് പക്ഷേ ലാസ്റ്റത്തെ മൂന്നാമത്തെ എക്സാം ആണല്ലോ. പക്ഷെ ഒന്നും കൂടെ ആലോചിക്കുമ്പോൾ ഗൈസ്, എനിക്ക് ആറ് എക്സാമുള്ള ആകെ. ഈ ക്വസ്റ്റ്യൻ ആൻസർ കിട്ടണം, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. Was Napoleon Bonaparte?
ബൊണാർപ്പട്ടെന്നുണ്ട് ഞാൻ പറയല്. ശരിക്കും ഇതിൻ്റെ പ്രൊണൗൺസിയേഷൻ അതൊന്നല്ല, ഞാൻ പക്ഷെ ബൊണാർപ്പട്ടെന്നാണ് പറയല് പഠിക്കാൻ സുഖത്തിന്. അത് ഞാൻ ഇന്നലെ ഇന്നലെ ഞാൻ ടെക്സ്റ്റ് വായിച്ചപ്പം ഇത് കണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഞാൻ ഒരു സെൻറ്റൻസ് എൻ്റെ മനസ്സിൽ ഉണ്ടാക്കി വെച്ചു. പക്ഷെ മനസ്സിലുണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ലെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. എവിടെയെങ്കിലും എഴുതി വെക്കണമായിരുന്നു ആ സമയത്ത്. അപ്പം ഇനി ഇവിടെ നിന്ന് ഇതിൻ്റെ ആൻസർ ഇനി സ്കൂളിൽ ചെന്നിട്ട് കുട്ടികളോട് ചോദിക്കേണ്ടി വരും. Who was Napoleon? അത് പ്രൊണൗൺസിയേഷൻ കറക്റ്റ് ആവും, ചിലപ്പോൾ നിങ്ങൾ കളിയാക്കുക തന്നെ. How did he come to power came to power? Napoleon Bonaparte was an older ruler in France. After the after the after after ah after the guillotine of Robespierre. He was a French ruler came after Robespierre and he was a military director. അഞ്ചേ മുക്കാലായപ്പോഴത്തേക്കിനും സ്കൂളിൽ പോവാൻ റെഡിയായി ഫ്രണ്ട്സ്. ഇവിടെ വണ്ടി വരണമെങ്കിൽ, ബസ് വരണമെങ്കിൽ എട്ട് മുപ്പത്തഞ്ചാവും.
ഉം.
ഞാൻ നേരത്തെ റെഡിയായി നിൽക്കുകയാണ്.
എന്താ വെച്ചാല് നേരത്തെ എണീറ്റു മാത്രല്ല, നമ്മുടെ ഒരു സബ്സ്ക്രൈബ് ഇങ്ങോട്ട് വരുന്നുണ്ട്, ഒരു ഫാമിലി വരുന്നുണ്ട്, ഒരു ആരാ?
നമ്മൾ എണീറ്റിട്ട് പോലുമില്ല. ആ വരുന്നുണ്ട്, ഞാൻ പറഞ്ഞായിരുന്നു. ആൻറ്റിയും അങ്കിളും പിന്നെ രണ്ട് കുട്ടികളുമാണ് വരുന്നത്.
അതെ. പിന്നെ അപ്പോൾ അഞ്ചേ മുക്കാലായി, ദിയമോളെ എണീപ്പിക്കണം.
അമ്മ നമ്മളെ ആ നമ്മളെ എണീപ്പിക്കണം അല്ലേ?
ഉം.
ഞാൻ ചോദിക്കാം, നമ്മളെ ഇപ്പൊ തന്നെ എണീപ്പിക്കണം.
ദിയമോളെ ആ അവര് വരുമ്പോഴത്തേനും എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ, സംസാരിച്ചിരിക്കാമല്ലോ അത്രയും നേരം കൂടെ.
അതെ ഉം അതെ.
മറ്റെന്താ വെച്ചാൽ ഒരു തിരക്കായിരിക്കും, ബഹളമായിരിക്കും, കുളിക്കാൻ പോകുന്നു, കഴിക്കുന്നു.
ആ ഫ്രണ്ട്സ്, ദിയമോളപ്പം എണീറ്റ് നമ്മള് ടാബ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
എവിടെയാ പട്ടിയേന്? എന്റെ കൂട്ടിങ്ങനെ.
diya നേരത്തെ എണീറ്റോ? ഈ നേരത്തെ എണീക്കുമ്പോ നാല് മണിക്കൊക്കെ എണീക്കുമ്പോ ട്രെയിനിൽ പോകുമ്പം നമ്മള് നേരത്തെ എണീക്കൂല, അതൊക്കെ ഓർമ്മ വരിക.
ടൂറൊക്കെ പോകുമ്പോൾ നമ്മൾ നേരത്തെ എണീക്കുമല്ലോ.
അതെ,
പക്ഷെ എണീക്കേണ്ട ബുദ്ധിമുട്ടുള്ളൂ കേട്ടോ. പക്ഷെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാലേ കുഴപ്പമില്ല, നല്ല നല്ല സുഖം.
എണീറ്റ് കുഴപ്പമില്ല. ആ എണീറ്റ് ഒന്ന് ആ മുഖം കഴുകേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
ആവേ.
ഗൈസ്, ഞാൻ വീണ്ടും ഇരുന്ന് പഠിക്കാൻ പോവാണ്. ആ സമയം ആറര ആയിട്ടോ. ഇനി എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, ചപ്പാത്തിയും ചിക്കൻ കറിയും. ചിക്കൻ കറി ആവാൻ കുറച്ചും കൂടെ ടൈമുണ്ട്.
പപ്പ അങ്ങാടി പോയതാ. അപ്പം ഞാനും ഇങ്ങനെ രാവിലെ എണീക്കുമ്പോൾ വിചാരിക്കും ഞാൻ സ്കൂട്ടി എടുത്തൊന്ന് കറങ്ങി വന്നാലോ എന്ന് വിചാരിക്കും. ഈ തണുപ്പത്ത് ഈ കൊടമഞ്ഞിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ നല്ല രസം. കൊടമഞ്ഞുണ്ട് കേട്ടോ, ചെറുതായിട്ട് കൊടമഞ്ഞൊക്കെ ഉണ്ട്. ഊട്ടിയിൽ മാത്രമല്ല Kerala യിലും കൊടമഞ്ഞുണ്ട് അല്ലേ ഫ്രണ്ട്സ്. അപ്പം അവര് വരുന്നുണ്ട്. പപ്പ ഇപ്പൊ വിളിച്ച് പറഞ്ഞു, പപ്പേന്റെ തൊട്ട് പുറകിൽ അവര് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിക്കിനെ കൂട്ടിലാക്കണം. ഇല്ല നിക്ക് വാ ബാ ബാ കൂടി കയറി. ഫ്രണ്ട്സ് വരുന്നുണ്ട്.
സ്കൂളുണ്ടായിരുന്നാ?
ആ ഇന്ന് സ്കൂളുണ്ടായിരുന്നു.
ആ, നമ്മൾക്കിത് സ്കൂളില്ല.
ഞാൻ നിങ്ങളൊന്നും പോകുന്നില്ലേ?
ആ ഇല്ല, നിക്കത്തില്ല.
നിങ്ങളിവിടെ നിക്കുവാണെന്ന്? പിന്നെ
ദേവ ചേച്ചി, അച്ഛനാണ്ടി ഇല്ലേ?
അച്ഛൻ
അർച്ചന അർച്ചന ആന്റി, അർച്ചന ആന്റി.
അച്ഛനാണ്ടി
ആ അർച്ചന ആന്റി അടുക്കളയിലുണ്ട്. അർച്ചന ആന്റി ഉണ്ട്.
ബുദ്ധിമുട്ടായില്ലേ?
ഇല്ലില്ല.
എപ്പോ വന്ന്?
ഇത് വെപ്പണാണോ നിറച്ച്? വെപ്പൺ ഞങ്ങള് പറഞ്ഞ വെപ്പൺ കൊണ്ടുവന്നിട്ടുണ്ട്.
ഫ്രണ്ട്സ് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്.
ഞങ്ങൾ വിചാരിച്ചു മൂന്ന് മണിയൊക്കെ ആവുമ്പോ വരുമായിരിക്കും.
ഇപ്പോഴാണ് കേട്ടോ വന്നത്. എവിടെ വെപ്പൺ? അവിടെ
വെപ്പം കാണാനില്ല.
അതാ വെപ്പൺ.
ഞങ്ങളെല്ലാം വെടിവെച്ച് കൊല്ലാൻ വന്നാണല്ലേ? ആരെ പറഞ്ഞുവിട്ടെ? സത്യം പറ.
ഇതിന്റെ ഉള്ളിൽ ഉണ്ടയില്ലേ?
നിക്ക് നിക്ക് നിക്ക്.
ഉണ്ടയില്ലാതെയാണോ വെടി വെക്കാൻ പോണേ?
അല്ല,
ഇവ മാത്രമേ കാണൂ ശരിക്കും പറഞ്ഞാ. ഇത്രയും ഡിസ്റ്റൻസിൽ നിന്ന് വന്നിട്ട് ഈ പൊട്ടാസൊക്കെ എടുത്ത് ബാഗിൽ കൊണ്ടുവരുന്നത്.
പൊട്ടിപ്പോയി.
ഓ
കിട്ടുന്നില്ല.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ട അമ്മാരെ.
ശ്രദ്ധിക്കണുണ്ടോ?
ഓ അതാ പോകാ പോണ്.
എനിക്ക് പേടിയൊന്നുമില്ല എനിക്ക്.
ഗൈസ് ഞങ്ങൾ സെൽഫി എടുക്കാൻ പോവാണ്.
ഹലോ ഗായ്സ്,
അപ്പുവാണ് കേട്ടോ ഇത് അല്ലേ? പിന്നെന്താ കുട്ടിമാമനോ എന്താ എന്താ വിളിക്കണേ?
പണ്ട് എൽ കെ ജിയില്.
പണ്ട് എൽ കെ ജിയില് കുട്ടിമാമാന്ന് വിളിക്കുന്നതായിരുന്നു ഇഷ്ടം എന്നാ പറഞ്ഞത്. ആ ആ ആ ദാ ഇവരിവിടെ റീലെടുത്തോണ്ടിരിക്കുകയാണ്. മോളെ, മോളെ എന്താണ്?
ഫ്രണ്ട്സ്, റാണി എന്നാണ് കേട്ടോ പേര്. റാണി സ്വയംവരം സീരിയലിൽ അഭിനയിക്കുന്നുണ്ട്.
ആ
ചിന്നു ക്യാരക്ടർ അല്ലേ?
ആ
പിന്നെ
ചിന്നു, അതെ, മഴവിൽ മനോരമ. അപ്പൊ അത് കാണിച്ചു തരായിരുന്നു എനിക്ക്.
സാറ്റർ ആ സാറ്റർഡേ സൺഡേ ആണല്ലേ ഷൂട്ട്?
ദേവ ചേച്ചി, അതെ, ഈ
ആ സാറ്റർഡേ സൺഡേ ഇപ്പൊ ഫിഫ്തിലായോണ്ട്
ആ
യൂട്യൂബ് എവിടെ നിന്ന് കിട്ടിയേ?
പഠിക്കാനുണ്ടല്ലോ, അപ്പോ സാറ്റർഡേ സൺഡേ
ആ ആ
കാരണം ബാക്കിൽ നോക്കിയാൽ
ആക്കി തന്നേക്കും.
ആ ആ
യൂട്യൂബ് എവിടെ നിന്ന് കിട്ടിയത്?
യൂട്യൂബിൽ നിന്ന് തന്നതാ.
അതെ, ഞാൻ കാര്യം കാണിച്ചു തരട്ടെ. വെളി വന്നാണ്. ഞങ്ങൾ സ്കൂളിലേക്ക് പോവാണ്.
ഇന്ന് മുതൽ മാസ്ക് വെച്ചിട്ട് വേണം പോവാന്.
നമുക്ക് പോവാം.
ഇച്ചിരി വേണം, കുറച്ചുകൊണ്ടേയിരിക്കും.
അപ്പൊ നിങ്ങളുടെ ഷൂട്ടൊക്കെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും അപ്പൊ അത്?
ഞങ്ങളിത് കമ്പനിയാ.
ആ
ഞാൻ പറഞ്ഞ അനുസരിക്കും.
നമ്മളോട് കുഴപ്പമില്ല.
ശരി. ആ, അപ്പൊ അത് നാല് നാല് നിൽക്കാം, ഞാൻ പെട്ടെന്ന്
ആ അതെ, പരിചയമില്ലാത്ത ആൾക്കാരെ.
ഫ്രണ്ട്സ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു പോവാണ് സ്കൂളിലേക്ക്.
ഫോൺ ചെയ്യാം.
പോകാൻ സമയം അരി.
ഉം. സമയം.
എന്താണ്?
വേഗം വാ.
അപ്പൊ രണ്ടുപേർക്കും ടാറ്റ.
അപ്പു ടാറ്റ കൊടുക്ക. അപ്പു,
ടാറ്റ
നമ്മൾ വീട്ടിൽ വരുമ്പോ കാണാം.
അപ്പു ടാറ്റ കൊടുക്ക് ചേച്ചിക്ക്.
എടാ നമുക്കിനി
ടാറ്റ
ആ, അവരിപ്പം പിന്നെ
കേറട്ടെ.
ടാറ്റ.
ഉം, സ്കൂളിൽ പോവാണ്. പിന്നെ നമ്മൾ വീട്ടിലോട്ട് പോകും ഇപ്പൊ.
അല്ല, അവനെ വിടുന്നില്ല, അവനെ ഞങ്ങൾ ഇവിടെ നിർത്തും. ഞങ്ങൾക്ക് അടുത്ത ഷോർട്ട് ഫിലിമിൽ വെപ്പണുള്ള ഒരാൾ വേണം.
എല്ലാരും കണ്ടോട്ടെ. അല്ലാതെ diya ചേച്ചിയും devu ചേച്ചിയും പോയി.
അയ്യോ, അതെന്തോ
അല്ല, ഒരു സങ്കടമില്ല.
നീ പറഞ്ഞു.
ദേവ ചേച്ചി, ദേവ ചേച്ചി പോയി.
അത് ഇതെന്ത് സങ്കടം.
ടാറ്റ, ഞങ്ങൾ പോവാ.
പോയിട്ട് വരാം,
ടാറ്റ
ടാറ്റ.
പോയിട്ട് വരാന്ന് പറ.
ടാറ്റ, പോയിട്ട് വരാം.
പോകുമ്പോ അത്തിപ്പാറ അമ്മച്ചിയുടെ വീട് ഒന്ന് കാണിച്ചു കൊടുക്കണേ, പോകുന്ന വഴിയാ.
ആ, അത് കുറച്ച് ഞങ്ങളൊന്ന് കാണട്ടെ.
തിരുവനന്തപുരത്ത് വരുമ്പോ വരണം കേട്ടോ.
ആ വരാം വരാം, എന്തായാലും വരും.
ടാറ്റ ടാറ്റ
ലോക്ക് ചെയ്ത്.
അപ്പം ഞങ്ങൾ ഇവരെ ഇവിടെ റെയിൽവേ സ്റ്റേഷൻ കൊണ്ടുവിടാൻ വേണ്ടി വന്ന, ഇവിടെ അണ്ടർവേന്റെ പണി നടക്കുന്നതുകൊണ്ട് ഞങ്ങൾ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ പോകുന്നു ഷോർട്ടിൽ. അല്ലെങ്കിൽ അതിലൊക്കെ ഇറങ്ങി പത്ത് പതിനഞ്ച് മിനിറ്റ് പിന്നെയും പോകണം. അങ്ങനെ അവരെ ട്രെയിൻ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ ശരി, അടുത്ത പ്രാവശ്യം കാണാം.
ടാറ്റ അപ്പു, ടാറ്റ.
ടാറ്റ ടാറ്റ.
വെപ്പൺ വീട്ടുകാരെ കാണിക്കരുത് കേട്ടോ. അപ്പോൾ അവരെ ട്രെയിൻ കയറ്റി വിട്ടു, ഞങ്ങൾ തിരിച്ച് പോവുകയാണ്.
അതെ,
പോയാലെന്നാ ട്രെയിൻ ഇപ്പോൾ പോവായിരിക്കും, പത്ത് പത്തേ പത്തിനല്ലേ? ശരി.
അങ്ങനെ അവർ പോയി ഫ്രണ്ട്സ്. ഇതെവിടുന്ന് പാട്ട്?
ഇന്നമോള് കരയാണ്,
എനിക്ക് ഭയങ്കര സങ്കടം, കാരണം ഇത്രയും ദൂരത്തുനിന്ന് വന്നിട്ട് അവർ ഇപ്പൊ തന്നെ പെട്ടെന്ന് തന്നെ പോയപ്പോ എനിക്ക് ഭയങ്കര സങ്കടായി.
ഇത്രയും ദൂരം വന്നോണ്ടല്ലേ. ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങളുടെ റെയിൽവേ അടിപ്പാത വരുന്ന റൂട്ട്. ഞങ്ങൾക്ക് അറിയത്തില്ല, ഞങ്ങളിപ്പോഴാണ് കാണുന്നത്. അപ്പോൾ പഴയ റോഡ് മാന്തി ഇതിൻ്റെ ഈ പാളത്തിൻ്റെ പണ്ട് ഇതിലായിരുന്നു റോഡ്, ഇനി ഇതിൻ്റെ അടിയിൽ കൂടെയാണ് അടിപ്പാളം വരേണ്ടത്.
അതെ. ഉം.
അപ്പോൾ മഴ ആയതുകൊണ്ട് പണി നിർത്തി വെച്ചിക്കണ്ട, മാന്തിയതൊക്കെ വെള്ളക്കെട്ടായി.
ഉം. ദാ ഈ റോഡ്,
ധർണ നടക്കേണ്ടത് പെട്ടെന്ന് സ്പീഡാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതും കൂടി എടുത്തിട്ട് പോയിക്കോന്നാണ് പുള്ളി പറഞ്ഞത്. ഞങ്ങൾ ഏതായാലും ഇതിൽ വന്നപ്പോൾ വെറുതെ എടുത്തതാ.
ദാ ഈ റോഡാണ് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ കുളം പോലെ ഉണ്ടല്ലേ.
ഇപ്പം നല്ല നീന്തൽക്കുളം മാതിരിയായി. അത് വെള്ളം
ഇവിടെ ഇങ്ങനെ ഒരു വഴി ഇട്ട് നന്നായില്ലേ.
നടക്കാൻ പറ്റും.